ഇപ്പോൾ ലോട്ടസ് ട്യൂബേഴ്സും അവൈലബിൾ ആണ്, ബൊഗൈൻവില്ല പ്ലാന്റ്സും അവൈലബിൾ ആണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് 10 രൂപയ്ക്ക് താമര കൊടുക്കുന്നു എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഒരുപാട് പേര് മെസ്സേജുകൾ അയച്ചു, ഒരുപാട് പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഇനിയും 10 രൂപയുടെ ട്യൂബറുകൾ അവൈലബിൾ ആണ്. 10 രൂപ മുതൽ 500 രൂപ വരെ റേറ്റ് വരുന്ന ട്യൂബറുകളാണ് ഇപ്പോൾ ഉള്ളത്. ട്യൂബറിൻ്റെ സൈസ്, ട്യൂബറിൻ്റെ ഹെൽത്ത്നെസ് ഇതൊക്കെ നോക്കിയിട്ടാണ് ഓരോ ട്യൂബറിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ വിലയുടെ ട്യൂബറുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണമെന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഷെയർ ചെയ്ത് തന്നതിന് ശേഷം ചെറിയ വിലയുടെ ട്യൂബർ ചോദിക്കുക. ഇത്രയും റേറ്റ് കുറവിൽ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതുപോലെയുള്ള ഓഫർ വീഡിയോസ് ഇനിയും വരണം എന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൊഗൈൻ വില്ലാസ് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുതിയ വെറൈറ്റികൾ ഉൾപ്പെടെ ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു കാര്യം എടുത്തു പറയാം, നിങ്ങൾ ഒരുപാട് പേരാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. നിങ്ങളുടെ മെസ്സേജുകൾക്കെല്ലാം റിപ്ലൈ തരാനും ഓർഡർ എടുക്കാനും ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മെസ്സേജ് അയച്ചിട്ട് ദയവ് ചെയ്ത് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക.